യേശയ്യായുടെ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വചനങ്ങളിൽ 23-ാമത്തെ വചനം ഇതാണ്: കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും. Isaiah 24, Isaiah 24-ാം അധ്യായം announces a time when the earth will be laid waste, inhabitants scattered and society broken down, regardless of social, religious, or economic status. The prophecy emphasizes that no one is exempt from judgment. Priests, servants, masters, buyers, sellers, lenders, and debtors are all listed to illustrate that every stratum of human life will be affected. ഇതിനു കാരണം ദൈവിക നിയമങ്ങൾ, divine laws, transgressions of God's statute and breaking of the everlasting covenant. മോശയുടെ കമാൻഡ്മെന്റ്, ദൈവകൽപ്പനകൾ ലംഘിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ലോകം മുഴുവനും നശിച്ചു പോകുന്ന ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നതെന്ന് ഈ അപ്പോക്കാലിപ്സിലൂടെ, ഈ വെളിപ്പെടുത്തലിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. Isaiah 24 was composed during a time when the prophet Isaiah addressed both present crisis and future events affecting Israel and humanity. The specific historical context is believed to be the later part of the 18th century BC, spanning the regions of King Uzziah, Jonathan, Ahaz, and Hezekiah of Judea. This era witnessed repeated threats from the Assyrian expansion and political instability and the spiritual decline of Judea. ജൂദയുടെ, ഇസ്രായേലിന്റെ ആധ്യാത്മിക അധപ്പതനത്തിൽ നിന്നുമാണ്, പാപത്തിൽ നിന്നുമാണ് ഈ ലോകത്തിലുണ്ടാകുന്ന അധപ്പതനമുണ്ടാകുന്നത് എന്ന് യെശയ്യാ പ്രവാചകൻ പറയുക. ഈ ഇൻട്രൊഡക്ഷൻ മനസ്സിലാക്കാതെ നമുക്ക് ആ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 23 വരെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഇനി നമുക്ക് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 24-ാം അധ്യായം ശ്രദ്ധാപൂർവം കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 24-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ. ഭൂമിയുടെ മേൽ വിധി. കർത്താവ് ഭൂമിയെ ശൂന്യവും വിജനവുമാക്കി തീർക്കും. അവിടുന്ന് അതിൻ്റെ ഉപരിതലത്തെ ഞെരിച്ച് അതിലെ നിവാസികളെ ചിതറിക്കും. ജനത്തിനും പുരോഹിതനും അടിമയ്ക്കും യജമാനനും ദാസിക്കും സ്വാമിനിക്കും വാങ്ങുന്നവനും വിൽക്കുന്നവനും വായ്പ കൊടുക്കുന്നവനും വായ്പ വാങ്ങുന്നവനും ഒന്നുപോലെ സംഭവിക്കും.
ഭൂമി തീർത്തും ശൂന്യമാകും, പൂർണ്ണമായി കൊള്ളയടിക്കപ്പെടും. കർത്താവിൻ്റെതാണ് ഈ വചനം. ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു, ലോകമാകെ വാടിക്കൊഴിയുന്നു. ആകാശം ഭൂമിയോടൊപ്പം വാടിപ്പോകുന്നു. ഭൂമി അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കുകയും അങ്ങനെ ശാശ്വതമായ ഉടമ്പടിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ശാപം ഭൂമിയെ വിഴുങ്ങുകയും ഭൂവാസികൾ തങ്ങളുടെ അകൃത്യത്തിന്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭൂമിയിലെ നിവാസികൾ ദാഹിച്ചു തീരുന്നു, ചുരുക്കം പേർ മാത്രം അവശേഷിക്കുന്നു. വീഞ്ഞ് വിലപിക്കുകയും മുന്തിരി വാടുകയും ചെയ്യുന്നു. സന്തുഷ്ട ചിത്തർ നെടുവീർപ്പിടുന്നു. തപ്പുകളുടെ നാദം നിലച്ചു, ആഹ്ലാദിക്കുന്നവരുടെ സ്വരം അവസാനിച്ചു. വീണനാദം ഇല്ലാതെയായി. ഗാന ആലാപത്തോടുകൂടെ ഇനി അവർ വീഞ്ഞു കുടിക്കുകയില്ല. മദ്യം അത് കുടിക്കുന്നവർക്ക് അരോചകമായി തീരുന്നു. കലാപത്തിന്റെ നഗരം തകർക്കപ്പെട്ടിരിക്കുന്നു. ആർക്കും കടക്കാനാകാത്ത വിധം എല്ലാ ഭവനങ്ങളും അടച്ച് പൂട്ടിയിരിക്കുന്നു. വീഞ്ഞില്ലാത്തതിനാൽ തെരുവുകളിലെ മുറവിളി ഉയരുന്നു. സന്തോഷം അസ്തമിച്ചിരിക്കുന്നു. ഭൂമിയിൽ ആഹ്ലാദം അപ്രത്യക്ഷമായിരിക്കുന്നു. നഗരത്തിൽ ശൂന്യത മാത്രം അവശേഷിച്ചിരിക്കുന്ന കവാടങ്ങൾ തല്ലി തകർന്നിരിക്കുന്നു. ഒലിവ് തല്ലുന്നത് പോലെയും മുന്തിരിപ്പഴം പറിച്ചു തീർന്നിട്ടും കാല പെറുക്കുന്നത് പോലെയുമായിരിക്കും ഭൂമിയിൽ ജനതകളുടെ ഇടയിൽ സംഭവിക്കുക. അവർ സ്വരമുയർത്തി സന്തോഷഗാനം ആലപിക്കുന്നു. പടിഞ്ഞാറ് നിന്ന് അവർ ആർത്തു വിളിച്ച് കർത്താവിന്റെ മഹിമയെ പ്രകീർത്തിക്കുന്നു. അതിനാൽ കിഴക്കും കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, തീരപ്രദേശത്തും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവിൻ. നീതിമാനായ ദൈവത്തിന്റെ മഹത്വത്തെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്നുയരുന്നു. എന്നാൽ ഞാൻ പറയുന്നു, ഞാൻ തളരുന്നു, ഞാൻ ക്ഷയിച്ചു പോകുന്നു, എനിക്ക് ദുരിതം. വഞ്ചകൻ വഞ്ചനയോടെ പെരുമാറുന്നു, വഞ്ചകൻ തികഞ്ഞ വഞ്ചനയോടെ പെരുമാറുന്നു. ഭൂവാസികളെ, ഭീതിയും ചതിക്കുഴിയും കെണിയുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഭീകര ശബ്ദം കേട്ട് ഓടിപ്പോകുന്നവർ കുഴിയിൽ വീഴും, കുഴിയിൽ നിന്ന് കയറുന്നവർ കെണിയിൽപ്പെടും. ആകാശജ്വാലകങ്ങൾ തുറക്കപ്പെട്ടിരിക്കുന്നു, ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ വിറകൊള്ളുന്നു. ഭൂമി നിശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു, അത് ഛിന്ന ഭിന്നമായി, അത് പ്രകമ്പനം കൊള്ളുന്നു. ഭൂമി ഉന്മത്തനെ പോലെ ആടി ഉലയുന്നു, കുടിൽ പോലെ ഇളകിയാടുന്നു. അത് താങ്ങുന്ന അകൃത്യം അത്ര ഭാരമേറിയതാണ്. അത് വീഴുന്നു, ഇനി എഴുന്നേൽക്കുകയില്ല.
അന്ന് കർത്താവ് ആകാശ സൈന്യത്തെ, ആകാശത്തിലെ ഭൂപതികളെ ഭൂമിയിലും ശിക്ഷിക്കും. അവരെ ശേഖരിച്ച ഇരുട്ടറയിൽ തടവുകാരായി സൂക്ഷിക്കും. അവരെ തടവറയിൽ അടയ്ക്കുകയും അനേക ദിവസങ്ങൾക്ക് ശേഷം ശിക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ചന്ദ്രൻ ഇരുളുകയും സൂര്യൻ മുഖം പൊത്തുകയും ചെയ്യും. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവ് സെഹിയോൻ പർവ്വതത്തിൽ ഭരണം നടത്തും. ജെറൂസലേമിലും അതിൻ്റെ ശ്രേഷ്ഠന്മാരുടെ മുമ്പിലും തൻ്റെ മഹത്വം അവിടുന്ന് വെളിപ്പെടുത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഭൂമിയെ ശിക്ഷിക്കുന്ന ദൈവത്തെയാണല്ലോ ഏശയ്യാ പ്രവാചകൻ വെളിപ്പെടുത്തി തരുന്നത്. ഭൂമിയിൽ തിന്മ പെരുകി ദൈവത്തിന്റെ കൽപ്പനകൾ ലംഘിച്ചതിന്റെ ഫലമായിട്ട് എല്ലാവരും തകർന്നു പോകുന്നു എന്നുള്ള സത്യമാണല്ലോ വെളിപ്പെടുത്തുന്നത്. എല്ലാ രീതിയിലും തകർക്കപ്പെടുന്ന ഒരു ജനത്തിന്റെ ഹൃദയം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവമേ, ഏശയ്യാ പറയുന്ന വാക്ക് ഉൾക്കൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിന്റെ മഹത്വം എന്നും നിലനിൽക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. എല്ലാവരും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ സ്തുതിക്കാനും ഹല്ലേലൂയ പറയുവാനിടയാകട്ടെ. ദൈവസ്നേഹം നുകർന്ന് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനായി ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. വചനം പങ്കുവയ്ക്കുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയ ഉദയ സൂര്യന്റെ ആ പ്രകാശം പോലെ വിളങ്ങി വരും. നമ്മുടെ കുടുംബം അനുഗ്രഹീതമാകും. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. SUNNY PULPARAMBIL.